അപ്പോഴേ ഇന്നൊരു ചിക്കൻ കറിയാണ് വെക്കുന്നത്. അത് ചിക്കൻ രാവിലെ പോയി കുഞ്ഞ് മേടിച്ചോണ്ട് വന്നു. എന്നിട്ട് അതെല്ലാം ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണേ. ഇനി നമുക്കത് വെക്കാം. ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എല്ലാം വിറകടുപ്പേല ഇന്ന്. ഇന്ന് ഗ്യാസേ വെക്കുന്നില്ല, വിറകടുപ്പേല വെക്കുന്നത്. അപ്പം നമുക്ക് അതിനകത്തേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാമേ. എൻ്റെ രീതിയിലുള്ള ചിക്കൻ കറിയാണ് കേട്ടോ, ഇന്നലത്തെ മീൻ കറി പോലെ തന്നെ ഞാൻ എൻ്റെ രീതിയിൽ വെക്കുന്ന ചിക്കൻ കറിയായതേ. മതിയാണ്. ഇനി എണ്ണ ചൂടായി വന്നേ. അതിനകത്തേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടട്ടെ. കടുക് പൊട്ടാൻ തുടങ്ങിയേ. കടുക് പൊട്ടാൻ തുടങ്ങി. ഇനി അതിലേക്ക് അതിലോട്ട് നമുക്ക് വെളുത്തുള്ളി പൊളിച്ച് അഞ്ചാ ഒത്തിരി ഞാൻ വെളുത്തുള്ളി എടുത്തിട്ടില്ല, അഞ്ചാറ് വെളുത്തുള്ളി എടുത്തിട്ടുള്ളേ. അഞ്ചാറ് വെളുത്തുള്ളി. ഈ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാമേ. വെള്ളമായി. എന്നിട്ട് സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഈ കൂട്ടത്തിൽ തന്നെ ഞാൻ ഇഞ്ചി അതിൻ്റെ കൂടെ തന്നെ അരിഞ്ഞിട്ടുണ്ടേ. എന്ന് കണ്ട പൊടി പൊടിയായിട്ട് കാണാൻ പറ്റുന്നുണ്ടോ? പറ്റുന്നുണ്ടോടാ? ഞാൻ കണ്ടോ ഇഞ്ചി സവാളയുടെ കൂടെ തന്നെ ഞാൻ ഇഞ്ചി അങ്ങ് അരിഞ്ഞു വെച്ച്. അപ്പം ഇതും ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് വഴറ്റാം. ഞാൻ സവാളയൊക്കെ ഇച്ചിരി ഏറെ എടുക്കും ചിക്കനൊക്കെ കറി വെക്കാൻ. ചില ചിലരൊക്കെ ഒന്നോ രണ്ടോ ഒക്കെ എടുത്ത് കണ്ടിട്ടുള്ളൂ. പക്ഷെ ഞാൻ അഞ്ചാ രണ്ട് മൂന്നാലെണ്ണം എടുക്കും. ഇനി അതിനകത്തോട്ട് ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാമേ. മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഇളക്കാമേ. എന്നുവെച്ചാൽ ഒത്തിരി അങ്ങ് വഴണ്ട് കിട്ടണ്ട, ചെറുതായിട്ടൊന്ന് വഴരട്ടെ. ചെറുതായിട്ട് വഴണ്ട് കിട്ടിയിട്ട് നമുക്ക് മസാലയൊക്കെ ഇട്ട് ഇതാക്കാം. ഇളക്കാമേ. ചെറിയൊരു ബ്രൗൺ നിറമായാൽ മതി, അല്ലാതെ ഒത്തിരി അങ്ങ് ഇതാവണ്ട. ചെറിയ രീതിക്കുള്ള ഒരു ഇളം കളർ ആകുന്നിടം വരെ ഒന്ന് ഇളക്കാം. എന്നിട്ട് ചിക്കൻ അതിനകത്ത് കിടന്ന് വേകുന്നതായതുകൊണ്ട് സവാള കൂട്ടത്തിൽ വെന്തോളുമല്ലോ. അപ്പം ഈ ഒരു ഇത് മതിയേ, ഇത്രയും വഴണ്ടാൽ മതി. ഒത്തിരി അങ്ങ് വഴന്ന് കഴിഞ്ഞാൽ കൊള്ളത്തില്ല. ഞാൻ അങ്ങ് അത്ര അങ്ങ് വഴണ്ട ആവശ്യമില്ല, ഇത്രയും ഒന്ന് വഴണ്ട് കിട്ടിയാൽ മതി. ഈ പരുവം കണ്ടോ, ഈ പരുവം മതിയേ. ഇനി ഇതിലോട്ട് നമുക്ക് മസാല ഇട്ട് കൊടുക്കാമേ. ഞാനങ്ങനെ സ്പൂണും കൊണ്ടൊന്നും എടുക്കത്തില്ല, ഇങ്ങനെ കവറിൽ കുടഞ്ഞിട്ട് എനിക്കറിയാം ഒരു മീഡിയം ഇതിൽ ഞാനിടും, എനിക്കറിയാം. ഞാനിത് കൂട്ടത്തില്ല, പക്ഷെ ഞാനിത് എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഞാൻ വെച്ച് കൊടുക്കും. ഇച്ചിരി മുളക് പൊടിയും കൂടി ഇടാം, അവർക്ക് മസാല ഇടുന്ന.
അവർക്ക് മസാല ഇടുന്ന കൂടുതലും മുളക് പൊടി ഇങ്ങനെ ഇടുമ്പോൾ ഇച്ചിരി എരിവുള്ളത് കൊണ്ട് അവർക്ക് അതാ ഇഷ്ടം കൂടുതൽ. മസാല ഒത്തിരി ഇടുന്ന ഇഷ്ടമല്ല, മുളക് പൊടിയുടെ ഇത് അവർക്കിഷ്ടം. അങ്ങനെ ഞാൻ ഇച്ചിരി ഏറെ മുളക് പൊടി ഇടും. മല്ലിപ്പൊടിയൊന്നും ഞാൻ ഇടത്തില്ലേ. എൻ്റെ സ്പെഷ്യൽ കറിയാണ്, ഞാൻ വെക്കുന്ന രീതിയാണ് ഇതൊക്കെ കേട്ടോ. ഞാനിങ്ങനെ വെക്കുന്നത്, എനിക്കിങ്ങനെ വെക്കാനേ അറിയത്തുള്ളൂ, അതുകൊണ്ട് ഞാനിങ്ങനെ വെക്കുന്നത്. ഇതൊന്ന് ഇളക്കി ആ പച്ചപ്പ് മണം പോകുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കാമേ. ആ അപ്പം അത് പച്ചപ്പെല്ലാം പച്ചപ്പ് മണമെല്ലാം മാറി നല്ല മൂത്ത് കിട്ടിയിട്ടുണ്ടേ. ഇനി അതിനകത്തോട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കും. ഒത്തിരി വെള്ളത്തിൻ്റെ ആവശ്യമില്ലല്ലോ ചിക്കൻ കറി വേകാനായിട്ട്, കുറച്ച് വെള്ളം മതി. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാമേ. ചിക്കനകത്തെ വെള്ളം ഇറങ്ങുന്നതുകൊണ്ട് ഒത്തിരി വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല. ചിക്കൻ ഇപ്പം ഇത്രയും വെള്ളം ഇതുണ്ട് കണ്ടോ, വെള്ളം ഒഴിച്ചിട്ടേ ഇല്ല. എന്നാലും ഇച്ചിരി കഴിയുമ്പോഴത്തേക്ക് ചിക്കനകത്തെ വെള്ളം വന്ന് ഈ പാത്രം നിറയും, അതുപോലെ ആകും. ചിക്കന് ഭയങ്കര വെള്ളമാണ്. ഇനി ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാമേ. ഉപ്പിട്ട് കൊടുത്തിട്ട് നമുക്ക് ഇറച്ചി കഷ്ണം പറക്കിയിടാം. ഇനി നമുക്ക് ഇറച്ചി കഷ്ണം പറക്കി ഇടാം. കണ്ടോ, കൊതി വരുന്നില്ലേ? നമുക്ക് ഓരോന്നോരോന്നായിട്ട് പറക്കി ഇട്ട് കൊടുക്കാമേ. ഇവിടെ മുറിക്കത്തേ ഇല്ല കാല്, ഇങ്ങനെ വേണം അവർക്ക് രണ്ടു പേർക്കും കാലിങ്ങനെ ഇഷ്ടമാണ്. കാല് മുറിക്കത്തേ ഇല്ല, കാലിങ്ങനെ ഒന്ന് ഒന്നായിട്ടിങ്ങനെ മേടിച്ചുകൊണ്ട് വരും. രണ്ടു പേർക്കും ഇഷ്ടമാണ്. മുറിച്ചോണ്ട് വന്നു കഴിഞ്ഞാൽ സങ്കടമാണ്, എന്തിനാ കാല് മുറിച്ചേന്ന് ചോദിക്കും. ഇന്ന് വലിയ ആളാ പോയി ഇറച്ചിയൊക്കെ മേടിച്ചോണ്ട് വന്നത്. ഉണ്ടോ രണ്ട് കാല് ഇത് ഇളക്കി കിടന്നാണ്. ഞാൻ ഒട്ടും വെള്ളം ചേർത്തിട്ടില്ലേ, ശകലം പോലും. ആ അന്നേരം ആ മസാല ഒന്ന് നനയ്ക്കാൻ വേണ്ടിയിട്ട് മാത്രം ചേർത്തിട്ടേ ഉള്ളൂ വെള്ളം, അല്ലാതെ ഒരു തുള്ളി പോലും വെള്ളം ഇതിനകത്ത് ഞാൻ ഒഴിച്ചിട്ടില്ല. ഇച്ചിരി കഴിഞ്ഞ് നോക്കുമ്പോഴത്തേക്ക് ഇത് കുമിഞ്ഞു കൂടി വെള്ളം കാണാം കേട്ടോ.
കറിവേപ്പിലൊന്നുമില്ല. കറിയാ കറി ഇന്നലെയും കറിവേപ്പില ഇല്ലായിരുന്നു. ഇവിടെ അങ്ങോട്ട് കിട്ടാനും ഇല്ല കരിയാപ്പില. ഞാൻ തൽക്കാലം കരിയാപ്പിലൊന്നും ചേർക്കുന്നില്ല. ഞാനെങ്ങും പോയി മേടിക്കാറില്ല, അതുകൊണ്ട് ഞാൻ അങ്ങനെയൊന്നും പോകത്തില്ല. എനിക്കതുകൊണ്ട് കരിയാപ്പില വേണ്ട. ഞാൻ പറഞ്ഞു. ഇനി നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാമേ. എങ്ങനെയുണ്ട്? കൊള്ളാവോ? ഇനി നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. വെന്ത് വരട്ടെ. ഇപ്പം തന്നെ കണ്ടോ, ഇട്ട് പോകും.